രോഗികളെ ചികിത്സിക്കുന്നതിനൊപ്പം മണ്ണിനെ അറിഞ്ഞ രണ്ട് ഡോക്ടർ ദമ്പതികൾ. തിരക്കേറിയ ജീവിതത്തിലും മണ്ണിനെ സ്നേഹിക്കുന്ന ഈ ദമ്പതികൾ കാലത്തിന്റെ വരദാനം എന്ന് തന്നെ പറയാം. അതിനൊരു കാരണവുമുണ്ട്. ഇന്ന് സമൂഹത്തിൽ കാണുന്നത് നഗരജീവിതമോ അല്ലെങ്കിൽ മണ്ണിനെ സ്പർശിക്കുക പോലുമില്ലാത്ത മറ്റൊരു ജീവിതം നയിക്കുന്നവരാണ് ഏറെയും. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് പത്തനംതിട്ട ഏനാത്ത് മുകളുവിള വടക്കേതിൽ ഡോക്ടർ എ എ അഭിജിത്തും പങ്കാളി ഡോക്ടർ സി എസ് അഞ്ജലിയും.
ഞാൻ ഡോക്ടർ അഭിജിത്ത്, ഏനാത്താണ് സ്വദേശം. ബി എസ് എം എസ് ഡോക്ടറാണ്. ഇതെൻ്റെ wife doctor Anjali, B D S ഡോക്ടറാണ്. ഞങ്ങളിവിടെ ഇത് കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ടൊരു ആറ് മാസം മുകളിലായിരിക്കും. ഇവിടെ റബ്ബറായിരുന്നു നേരത്തെ. അപ്പോൾ ആ റബ്ബർ വെട്ടിയ സമയത്ത് നമ്മൾ ജെ സി ബി കൊണ്ടുവന്ന് പ്ലോട്ടാക്കി അങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്. ഏതാണ്ട് ആയിരത്തോളം വാഴകളുണ്ട് നമുക്ക് ഈ പ്ലോട്ടിൽ തന്നെ.
അച്ഛനാണ് കൃഷിയിലേക്കുള്ള ആദ്യത്തെ പടി കാണിച്ചു തന്നതെന്ന് അഭിജിത്ത് പറയുന്നു. അധ്യാപികയായ അമ്മയും പ്രോത്സാഹനം നൽകിയതോടെ ചെറിയ പ്രായത്തിൽ തന്നെ കൃഷിയോട് താല്പര്യമായി. കോവിഡ് ലോക്ക്ഡൌണിൽ നെല്ല് കൃഷി ചെയ്താണ് കൃഷിയിലേക്കുള്ള തുടക്കം. ശേഷം തുടർച്ചയായി കൃഷി ചെയ്യുകയായിരുന്നു.
നമ്മൾ ചെറുപ്പം മുതലേ ഇങ്ങനെ കൃഷിയൊക്കെ കണ്ടാണല്ലോ വളർന്നത്. അമ്മൂമ്മയൊക്കെ ആണെങ്കിലും അവർ ഈ ചീരയുടെ കൃഷിയും അങ്ങനെയൊക്കെ കണ്ടാണ് നമ്മൾ വളർന്നത്. പിന്നെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ വയലിലൊക്കെ പോവുകയും അങ്ങനെ അത് നമുക്ക് അറിയാമായിരുന്നു ഇങ്ങനെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഒരു കോവിഡ് ടൈമിലാണ് ഞാൻ ഇതിനകത്തോട്ട് ഫുള്ളായിട്ട് ഇറങ്ങുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ വയലിൽ കൃഷി വേറെ പ്രത്യേകിച്ച് വേറെ കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് വയലിൽ വൈകിട്ട് വൈകിട്ട് സമയങ്ങളിൽ വയലിൽ പോവുകയും അങ്ങനെ കൃഷിയൊക്കെ ചെയ്ത് ആ ഒരു ടൈമിലാണ് ഞാൻ ഇതിലോട്ട് ഫുള്ളായിട്ട് അങ്ങനെ ഇറങ്ങി തുടങ്ങിയത്. പിന്നെ ഒഴിവ് സമയങ്ങളിലാണ് കൂടുതലും നമ്മൾ ഇതിനായിട്ട് സമയം മാറ്റി വെക്കുന്നത്. അല്ലെങ്കിൽ രാവിലെ ഒരു മണിക്കൂർ ഇതിനായിട്ട് നമ്മൾ മാറ്റി വെക്കും. ഞങ്ങൾ രണ്ടുപേരും അല്ലെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും, കൂടുതലും ഞാനും അച്ഛനുമാണ് വരുന്നത്.
ജീവിത പങ്കാളിയായി എത്തിയ അഞ്ജലിയും കൃഷിക്ക് പിന്തുണ നൽകിയതോടെ ഒഴിവു നേരങ്ങളിലെല്ലാം പറമ്പിലിറങ്ങി അഭിജിത്ത് പണിയെടുത്തു. ഇപ്പോൾ ആയിരത്തിലധികം ഏത്തവാഴകളും എഴുപതോളം ഔഷധ സസ്യങ്ങളും അഭിജിത്തിന്റെ കൃഷിയിടത്തിലുണ്ട്. കപ്പയും കാച്ചിലും ചേനയും ചേമ്പും വേറെയുമുണ്ട്. തക്കാളി, വഴുതനങ്ങ, വെണ്ടയ്ക്ക, പച്ചമുളക്, കാന്താരി, പയർ തുടങ്ങിയ പച്ചക്കറികളുമുണ്ട്. കൃഷിഭവനിൽ നിന്നും മറ്റ് കർഷകരിൽ നിന്നുമാണ് വിത്തുകൾ ശേഖരിക്കുന്നത്.
എൻ്റെ പേര് അജിതാകുമാരി. ഞാൻ അതിനകത്ത് പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. പത്തൊമ്പത് വർഷമായിട്ട് ഞാനവിടെ സയൻസ് ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ മോന് ഡോക്ടർ അഭിജിത്ത് എന്ന് പറയുന്ന ആ സ്കൂളിലെ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻ്റ് ആയിരുന്നു. പിന്നെ അവിടെ സ്കൂളിൽ നിന്ന് തന്നെ നല്ലൊരു ഇൻസ്പിറേഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അന്ന് എക്കോ ക്ലബ്ബൊക്കെ ഉള്ളപ്പോഴാണ് ഞങ്ങൾ ഹൗസ് വൈസ് കോമ്പറ്റീഷനൊക്കെ ആയിരുന്നു. അപ്പോഴേ സ്വന്തമായിട്ട് തന്നെ കിളച്ച് അവിടെ നമുക്ക് കുറച്ച് സ്ഥലം തരും, അവിടെ അത് കിളച്ച് നമ്മൾ കൃഷിയൊക്കെ ചെയ്ത് അന്ന് അവിടുന്ന് പയർ ഞങ്ങൾ ചോളം വരെ കൃഷി ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ അന്നേ നല്ലൊരു സപ്പോർട്ടായിരുന്നു സ്കൂളിൽ നിന്ന്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ആ സ്കൂളിൽ നിന്നുള്ള ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളും ടീച്ചേഴ്സിൻ്റെയും എല്ലാം ഒരു ഇതാണ് അത്രയും മോനെ ഒരു നല്ലൊരു കുട്ടിയാക്കി കൊണ്ടുവരാൻ തന്നെ ഞങ്ങൾക്ക് സാധിച്ചതെന്ന് തന്നെ ഏറ്റവും പറയാം.
ഏത്തവാഴ കൃഷിയുടെ നടുവിലായാണ് ഔഷധ സസ്യങ്ങളുടെ ശേഖരം. സിദ്ധ ഡോക്ടറായ അഭിജിത്തിന് ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ധാരണയാണ് ഇവയെ സംരക്ഷിക്കാൻ കാരണമായത്. ദശപുഷ്പങ്ങളാണ് മറ്റൊരു പ്രത്യേകത. നൂറ്റൊന്ന് ഔഷധ സസ്യങ്ങളാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഈ യുവ ഡോക്ടർ.
ഇപ്പം നമുക്ക് ഔഷധ സസ്യങ്ങളെന്ന് പറയുന്നത് നമ്മളൊരു പത്തെണ്ണത്തിൽ തുടങ്ങിയതാണ്. ഇപ്പം എഴുപത് എഴുപത്തിയഞ്ചോളം ആയി. കുറേയും കൂടെ ഔഷധ സസ്യങ്ങൾ നമ്മൾ ഈ കൃഷിയിടത്തിൽ നട്ടുപിടിപ്പിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതിന് മകൻ്റെ ഒരു സഹായം ഉണ്ട്.
പറമ്പ് കിളച്ച് വൃത്തിയാക്കുന്നത് മുതലുള്ള എല്ലാ ജോലിയും അഭിജിത്തും കുടുംബവുമാണ് ചെയ്യുന്നത്. രണ്ട് ലക്ഷം രൂപയോളം മുടക്കിയാണ് കൃഷി ആരംഭിക്കുന്നത്. അത്രയും തന്നെ ലാഭവും ലഭിക്കുന്നുണ്ട്. ഇത്തവണ ഏഴംകുളം പഞ്ചായത്തിലെ മികച്ച യുവ കർഷകനുള്ള അവാർഡും ഇരുപത്തിയൊൻപതുകാരനായ അഭിജിത്ത് നേടിയിരുന്നു. സ്വന്തമായി ക്ലിനിക്ക് നടത്തുകയാണ് ഇപ്പോൾ അഭിജിത്ത്.